ഏഷ്യാനെറ്റിന്റെ ജനപ്രിയ ഷോ ബിഗ് ബോസിനെതിരെ പരാതി നൽകിയ പൊതുപ്രവർത്തകനെ പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുത്തു. സാമൂഹ്യ പ്രവർത്തകനായ അജു കെ മധുവിനെ കാട്ടാക്കട ഡിവൈഎസ്പി ഓഫീസിലാണ് മൊഴിയെടുക്കാനായി വിളിപ്പിച്ചത്. അക്രമം, സെക്സ് എന്നിവയെ ഒരു മറയുമില്ലാതെ അവതരിപ്പിക്കുന്നുവെന്നും സമൂഹത്തിന് പരിപാടി തെറ്റായ സന്ദേശം നൽകുന്നുവെന്നുമാണ് അജുവിന്റെ പരാതി. ക്രിമിനൽ അഭിഭാഷകൻ ആളൂർ മുഖേന ഹൈക്കോടതിയിലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. നിലവിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മൊഴി രേഖപ്പെടുത്തിയത്.
ഞാൻ ഈ ബിഗ് ബോസിനെതിരെ ഇതെന്റെ രണ്ടാമത്തെ തവണയാണ് ഞാനിത് കേസ് ഫയൽ ചെയ്യുന്നത്. കഴിഞ്ഞ ഈ അഞ്ചാം സീസണിലും ഞാൻ ഇതുപോലെ ബിഗ് ബോസിനെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കേസ് ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ കേസ് കൊടുത്തപ്പോഴത്തേക്ക് ഇത്രത്തോളം ജനശ്രദ്ധ നേടിയിട്ടില്ലായിരുന്നു അന്ന് ആ ടൈമിൽ ഞാൻ കേസ് കൊടുത്ത സമയത്ത്. പക്ഷേ ഈ ആറാം സീസണിൽ ഞാൻ ഈ കേസ് ഫയൽ ചെയ്ത സമയത്ത് ഒരുപാട്, അതായത് ഈ ഏഷ്യാനെറ്റിൽ ഈ ബിഗ് ബോസ് എന്ന ജനപ്രിയ പരമ്പര കാണുന്ന ഒരുപാട് പ്രേക്ഷകർ ഇപ്പം നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ ബിഗ് ബോസ് എന്ന ഈ റിയാലിറ്റി ഷോ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരം, അത് തെമ്മാടിത്തരം എന്ന് പറയാൻ പറ്റും, തെമ്മാടിത്തരം. അതായത് ഈ കൊച്ചു കുട്ടികൾ കാണുന്ന ഒരു റിയാലിറ്റി ഷോയാണ് ഈ ബിഗ് ബോസ്. പക്ഷെ അതിൽ വരുന്ന ഈ അശ്ലീല ചുവയുള്ള കണ്ടന്റുകൾ, അതുപോലെ സെക്സ് പരമായിട്ടുള്ള ചില ദൃശ്യങ്ങൾ, പിന്നെ അത് കൂടാതെ തന്നെ നമുക്കറിയാൻ പറ്റും ഈ ഒരു മാസം മുമ്പ് അതിൽ നടന്ന ഒരു അടി, അസി റോക്കി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അതിലൊരു മത്സരാർത്ഥിയെ മൃഗീയമായി മർദ്ദിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഈ രണ്ടും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഞാൻ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു പ്രമുഖ ചാനൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസ് എന്ന പരമ്പരയ്ക്കെതിരെ ഞാൻ കേസ് ഫയൽ ചെയ്തത്. ആ കേസ് ഫയൽ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നിരവധി പരാതികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് DYSP ഓഫീസിൽ മൊഴിയെടുക്കാൻ എന്നെ വിളിച്ചിട്ടുള്ളത്. ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞൊരു പ്രമുഖ ചാനലാണ്, അത് വലിയൊരു നെറ്റ്വർക്കാണ്. അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ഇത്തരത്തിലുള്ള വക്കീലിനെ കൊണ്ടേ കേസ് ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ പല പല വക്കീലന്മാരെ സമീപിച്ചിട്ടുണ്ട്. ഏത് വക്കീലിനെ സമീപിച്ചാലും അവർക്ക് ഇത്തരത്തിലുള്ള ചാനലിനെതിരെ പ്രതികരിക്കാൻ ഒരുപാട് പേടിയാണ്. പക്ഷേ ആളൂർ എന്ന് പറഞ്ഞ വക്കീല് ഈ കേസ് വളരെ, അതായത് ധൈര്യത്തോടു കൂടി നമുക്ക് സപ്പോർട്ട് തന്നാണ് അദ്ദേഹം ഈ കേസ് ഏറ്റെടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഈ ആളൂർ വക്കീലിനെ സമീപിച്ചതും കേസ് കൊടുത്തതും.